റവയും കൊക്കോ പൗഡറും ചേർത്തുള്ള ഒരു കിഡിലൻ രുചിയുള്ള കേക്ക് ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് റവ ഒരു മിക്സി ജാറിലിട്ട് നന്നായി പൊടിച്ചു മാറ്റി വെക്കാം. ബൗളിലേക്ക് അരക്കപ്പ് തൈരും മുക്കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് പഞ്ചസാര അലിയുന്നത് വരെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച റവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. കാൽ കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 teaspoon baking powder, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കാൽ ടീസ്പൂൺ തന്നെ ഏലക്കപ്പൊടി. ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. കുതിർന്നു വന്ന റവയിലേക്ക് ഈ പൊടികളും ചേർത്ത് കൂടെ തന്നെ അരക്കപ്പ് പാലും ചേർത്ത് എല്ലാം മെല്ലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി ഉടനെ തന്നെ കേക്ക് മോൾഡിലേക്ക് ഒഴിച്ച് മുകളിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി 35-40 മിനിറ്റ് ബേക്ക് ചെയ്ത് കൂടിയെടുക്കാം. ഇതിങ്ങനെ തന്നെയും ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം ടേസ്റ്റ് കൂട്ടണമെങ്കിൽ ക്രീമോ ചോക്ലേറ്റ് ഗനേഷോ ഒഴിച്ച് കൊടുക്കാം.